നമ്മളിതൊരു കഴിച്ചൽ വേട്ടക്ക് ഇറക്കിയിട്ടുണ്ട്. നമ്മൾ കഴിച്ചൽ പറഞ്ഞാൽ കണ്ണൂർ കഴിച്ചൽ എന്ന് പറയും. ബാക്കിയുള്ളിടത്തൊക്കെ വരാല് ബ്രാല് എന്നൊക്കെ പറയും. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂണ്ടയൊക്കെ ആയിട്ട് സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്രീക്കുട്ടൻ വീഡിയോ എടുക്കും. ഇതാണ് നമ്മളെ തോട്. ഉണ്ടെങ്കിൽ ഇങ്ങനെ മേലെ വന്ന് നിന്നിട്ടുണ്ടാവും. ഇവർക്ക് ഇങ്ങനെ മുകളിൽ വന്നിട്ടൊന്ന് എയറിയിച്ചുകൊണ്ട് നിൽക്കണം കൈ വരാലിനൊക്കെ. അപ്പോൾ ആ സമയത്ത് ചൂണ്ടിയിട്ട് പിടിക്കുക വയ്യ. അതാ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടാ ഒരാളെ അതാ കാണുന്നില്ലേ, അവനെ തലക്കെന്തോ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഓനെ ഒഴിവാക്കാൻ തോന്നുന്നു. ബേക്കോട്ട് ബേക്കോട്ട് പോകുന്നുണ്ട്. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തവളേനെ പിടിക്കലാണ്. തവളേനെയാണ് നമ്മൾ കൂത്തിടല്. ഇവനെയാണ് നമ്മൾ കോത്തിടുക.
അപ്പോൾ ആദ്യത്തെ മത്സ്യം അടിച്ചിട്ടുണ്ട്. ഒരു ചെറിയ വരാലായിപ്പോയിന്. ഇങ്ങനെയുള്ള ചെറിയ വരാലിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പുഴയിൽ ചെമ്പല്ലിനെ പിടിക്കാനാണ് ഉപയോഗിക്കുക. നിങ്ങൾ വിചാരിക്കേണ്ട ചെറുതിനെ പിടിക്കുന്നത്.
ചെറുതാണ്, ഹുക്ക് കാണുന്നില്ലേ, ചെറിയ കൊക്കയാണ്. അത് നമ്മളെ 14-ന്റെ കൊക്കയാണ്. കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവൻ എവിടെയും പോവില്ല. ചെറിയ ഓക്കെ. രണ്ടാമത്തെ തവളേനെയും പിടിച്ച് അതിനെ കോർക്കലാണ്. നേരത്തെ മത്സ്യം അടിച്ചിട്ട് ഇതിന്റെ മേലോട്ടിലാണ് പോയിട്ടത്. അത് നമുക്ക് അടുത്തതിനെ പിടിക്കാം. കാണുന്ന പുല്ലിന്റെ അടിയിൽ ഒരാൾ ഒളിച്ചിരിപ്പുണ്ട്. ഇട്ടുകൊടുത്ത് നോക്കാം.